നമസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ബി വി ഹോത്തോ ഐസി എന്ന ചിത്രത്തിലൂടെയാണ് സൽമാൻ ഖാൻ സിനിമാ രംഗത്തേക്ക് എത്തുന്നത് പിന്നീട് ബോളിവുഡിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമായി മാറിയ സൽമാൻ നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട് എന്നാൽ പിന്നീട് പലതരത്തിലുള്ള വിവാദങ്ങളിലൂടെ കടന്നുപോയ അദ്ദേഹത്തിന്റെ പേര് ഇന്ന് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് വധഭീഷണി നേരിടുന്നു എന്നതിലാണ് ഇന്ന് അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞ് നിൽക്കുകയാണ് എന്തിനാണ് സൽമാൻ ഖാനെ മാത്രം അധോലോക നായകന്മാർ ലക്ഷ്യമിടുന്നത് എന്ന കാര്യത്തെപ്പറ്റി നമുക്കിന്നൊന്നറിയാം ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവെയ്പ്പുണ്ടായത് ബൈക്കിലെത്തിയ അജ്ഞാതരായ രണ്ടു പേരാണ് അദ്ദേഹത്തിന്റെ ബാന്ദ്രയിലെ വീടിന് നേരെ വെടിയുതിർത്തത് പിന്നീട് ഗുണ്ടാത്തലവൻ ലോറൻസ് ബിഷ്നോയിയുടെ ഇളയ സഹോദരൻ അൻമോൽ ബിഷ്നോയി ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ഈ വെടിവെയ്പ്പിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു പോസ്റ്റ് പങ്കുവെച്ച ഐ പി അഡ്രസ് കാനഡയിൽ നിന്നുള്ളതാണെന്നും ഇതിന്റെ യഥാർത്ഥ ലൊക്കേഷൻ യു എസിലെ കാലിഫോർണിയയിലാണെന്നും പോലീസ് കണ്ടെത്തി അതുകൊണ്ട് തന്നെ വെടിവയ്പ് ആസൂത്രണം ചെയ്തത് യു എസിൽ ആണ് എന്ന അനുമാനത്തിലാണ് പോലീസ് ഗായകൻ സിദ്ധു മുസേവാലയുടെ കൊലപാതകമടക്കം നിരവധി കുറ്റകൃത്യങ്ങളിൽ പോലീസ് അന്വേഷിക്കുന്നയാളാണ് ആളാണ് അൻമോൽ ബിഷ്ണോയ് സൽമാൻ കേസിൽ ഇയാളെ കൂടാതെ യു എസിലുള്ള മറ്റൊരു ഗുണ്ടാത്തലവനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം ഇക്കഴിഞ്ഞ നവംബറിലാണ് പഞ്ചാബി ഗായകനും നടനുമായ ജിപ്പി ഗ്രെവാളിനെ സംബോധന ചെയ്ത് ലോറൻസ് ബിഷ്ണോയി എന്ന പേരിലുള്ള ഒരു അക്കൌണ്ടിൽ നിന്നും സൽമാൻ ഖാൻ നേരെ വധഭീഷണി ഉയർന്നത് നിങ്ങൾ സൽമാൻ ഖാനെ ഒരു സഹോദരനായി കണക്കാക്കുന്നുണ്ടല്ലോ ഇത് നിങ്ങളുടെ സഹോദരനെ രക്ഷിക്കാനുള്ള സമയമാണ് ഈ സന്ദേശം സൽമാൻ ഖാന് കൂടിയുള്ളതാണ് ദാവൂദ് നിങ്ങളെ രക്ഷിക്കുമെന്ന് വ്യാമോഹിക്കരുത് നിങ്ങളെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല സിദ്ധു മൂസേവാലിയുടെ മരണത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു അയാൾ എങ്ങനെയുള്ള ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ റഡാറിൽ എത്തിയിരിക്കുന്നു ഇതൊരു ട്രെയിലറായി മാത്രം കരുതുക മുഴുവൻ പടവും ഉടൻ പുറത്തിറങ്ങും നിങ്ങൾ ഏതെങ്കിലും രാജ്യത്തേക്ക് ഓടിപ്പോവുമായിരിക്കും എന്നാലും ഓർക്കൂ മരണത്തിന് വിസ ആവശ്യമില്ല അത് ക്ഷണിക്കപ്പെടാതെ തന്നെ നിങ്ങൾക്കരികെ വരും എന്നതായിരുന്നു ആ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വന്ന ഭീഷണി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ രാജസ്ഥാനിലെ ജോധ്പൂരിൽ നിന്ന് ഗോ സംരക്ഷകൻ എന്ന് പറയപ്പെടുന്ന ഒരാളിൽ നിന്ന് സൽമാൻ ഖാൻ ഭീഷണി നേരിടേണ്ടി വന്നു ഏപ്രിൽ മുപ്പതിന് സൽമാൻ ഖാനെ കൊല്ലുമെന്നാണ് ഇയാൾ ഭീഷണിപ്പെടുത്തിയത് ഏപ്രിൽ പത്തിന് രാത്രി ഒമ്പത് മണിക്ക് മുംബൈ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വന്ന വധഭീഷണി ഭീഷണി കോളായിരുന്നു അത് ജോധ്പൂരിൽ നിന്നും റോക്കി ഭായ് എന്നാണ് വിളിച്ചയാൾ സ്വയം പരിചയപ്പെടുത്തിയത് സംഭവത്തിൽ മുംബൈ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും താനെ സ്വദേശിയായ പതിനാറ് വയസ്സുകാരനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു രണ്ടായിരത്തി മൂന്ന് മാർച്ചിൽ സൽമാൻഖാന്റെ മാനേജർക്ക് ഒരു ഭീഷണി ഇമെയിൽ സന്ദേശം എത്തിയിരുന്നു ഇതിന് പിന്നാലെ ബിഷ്ണോയ് കാനഡ ആസ്ഥാനമായുള്ള ഗുണ്ടാ സംഘത്തിലെ ഗോൾഡി ബ്രാറ് മോഹിത് ഗാർഗ് എന്നിവർക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു തിഹാർ ജയിലിൽ നിന്ന് ബിഷ്ണോയ് നൽകിയ അഭിമുഖത്തെ പരാമർശിച്ചായിരുന്നു വധഭീഷണി ഗാർഗിന്റെ ഐഡിയിൽ നിന്നാണ് മെയിൽ അയച്ചത് ബ്രാറിന് നടനെ നേരിൽ കണ്ട് സംസാരിക്കണമെന്നും സന്ദേശത്തിൽ ഉണ്ടായിരുന്നു ഈ വിവരങ്ങൾ പോലീസിന് കൈമാറിയാൽ അനന്തര ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ സൽമാന്റെ പിതാവ് സലീംഖാൻ നടക്കാൻ പോകുന്ന ബാന്ദ്ര ബാൻ സ്റ്റാൻഡിൽ ഒരു ഭീഷണി കത്ത് വെച്ചിരുന്നു ആ വർഷം മെയ് മാസത്തിൽ ബിഷ്ണോയിയും സംഘവും സിദ്ധു മൂസേവാലയെ കൊലപ്പെടുത്തിയ വിവരം ഈ കത്തിൽ പരാമർശിച്ചിരുന്നു സമാനമായ വിധി സൽമാനും നേരിടേണ്ടി വരും എന്നായിരുന്നു കത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കോടതിയിൽ ഹാജരാകുന്നതിനിടെ ബിഷ്ണോയി സൽമാനെ ജോധ്പൂരിൽ വെച്ച് കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു ഇനി എന്തുകൊണ്ട് സൽമാനെ മാത്രം ലക്ഷ്യമിടുന്നു എന്നതിലേക്ക് വരാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹം സാത് സാത് ഹേ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ രാജസ്ഥാനിൽ രണ്ട് കൃഷ്ണമൃഗങ്ങളെ സൽമാൻ വേട്ടയാടിക്കൊന്നിരുന്നു ഈ കേസിൽ അഞ്ചു വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും പിന്നീട് ജാമ്യം ലഭിച്ചു ലോറൻസ് ബിഷ്ണോയ് ഉൾപ്പെടുന്ന ബിഷ്ണോയി സമൂഹം കൃഷ്ണമൃഗങ്ങളെ വിശുദ്ധ മൃഗങ്ങളായാണ് കണ്ടിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീഹാർ ജയിലിൽ നിന്നുള്ള അഭിമുഖത്തിൽ സൽമാൻ ഖാനെ കൊല്ലുക എന്നത് മാത്രമാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് ബിഷ്ണോയ് ക്യാമറയ്ക്ക് മുന്നിൽ പ്രസ്താവിച്ചിരുന്നു തങ്ങൾക്ക് പണം വേണ്ട അവൻ തങ്ങളുടെ ക്ഷേത്രം സന്ദർശിച്ച് തങ്ങളോട് മാപ്പ് പറയണം ഒരു കൃഷ്ണമൃഗത്തെ വേട്ടയാടി തന്റെ സമൂഹത്തെ ആകെ അവൻ അപമാനിച്ചു അയാൾക്കെതിരെ ഒരു കേസുണ്ട് പക്ഷേ മാപ്പ് പറയാൻ അയാൾ തയ്യാറാകുന്നില്ല എന്ന് ബിഷ്ണോയ് അഭിമുഖത്തിൽ പറഞ്ഞു പറഞ്ഞുരണ്ട് നവംബർ മുതൽ നടന് വൈപ്ലസ് സുരക്ഷ നൽകിയിട്ടുണ്ട് സ്വയരക്ഷയ്ക്കായി മുംബൈ പോലീസ് ലൈസൻസോടെ തോക്കും സൽമാന് അനുവദിച്ചു നേരത്തെ ഒരു ഗൺമാൻ ഉൾപ്പെടുന്ന എക്സ് കാറ്റഗറിയാണ് നൽകിയിരുന്നത് മാത്രമല്ല കഴിഞ്ഞ വർഷം സൽമാൻ ദുബായിൽ നിന്നും ഇറക്കുമതി ചെയ്ത ബുള്ളറ്റ് പ്രൂഫ് നിസാൻ എസ് വാങ്ങിയിരുന്നു